ലോകരാഷ്ട്രീയം ഒരു പുതിയ വഴിത്തിരിവിലേക്ക് നീങ്ങുന്നതിന്റെ സൂചന കൃത്യമായി ലഭിച്ചതുകൊണ്ടാണ് ഏറ്റവും ഒടുവിലായി ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ ഇന്ത്യയോടുള്ള സമീപനം ലഘൂകരിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. അധിക തീരുവ താൽക്കാലികമാണെന്ന സൂചനയാണ് ട്രംപ് നൽകാൻ ശ്രമിച്ചിരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പുകഴ്ത്തിയും മുൻ നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞും ട്രംപ് നടത്തുന്ന രാഷ്ട്രീയ അഭ്യാസം അമേരിക്കയും മറ്റ് നാറ്റോ രാജ്യങ്ങളും നേരിടാൻ പോകുന്ന വലിയ പ്രതിസന്ധി മുന്നിൽ കണ്ടുകൊണ്ടുള്ള തന്ത്രപരമായ നീക്കമാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi യുടെ ചൈനീസ് സന്ദർശനം ഇന്ത്യ റഷ്യ china കൂട്ടുകെട്ട് ശക്തമാക്കാനിടയാകുമെന്ന ഭയമാണ് അമേരിക്കയെ അലട്ടുന്നത്. ഈ സഖ്യത്തിനൊപ്പമാണ് ബ്രസീലും ആഫ്രിക്കൻ രാജ്യങ്ങളും iran ഉം ഉത്തര കൊറിയയും ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങളും നിലയുറപ്പിച്ചിരിക്കുന്നത്. ബ്രിക്സിനെ ശക്തിപ്പെടുത്താനും ഡോളറിനെ തകർക്കാനുമുള്ള നീക്കത്തിന്റെ മുന്നോടിയായാണ് ഈ ശാക്തിക ചേരി രൂപപ്പെട്ടതെന്ന മുന്നറിയിപ്പ് ട്രംപ് ഭരണകൂടത്തിന് സി ഐ എയും നൽകിയിട്ടുണ്ട്. യു എ ഇ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളിൽ നല്ലൊരു വിഭാഗവും ഇപ്പോൾ തന്നെ ബ്രിക്സിൽ അംഗങ്ങളാണ്. ഇത്തരമൊരു അസാധാരണ സാഹചര്യം അമേരിക്കക്ക് അകത്തും പുറത്തും ട്രംപിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന വിഷയമായും ഉയർന്നു കഴിഞ്ഞു. ഭരണപക്ഷമായ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് പോലും ശക്തമായ എതിർപ്പാണ് ട്രംപിന് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഇങ്ങനെ സമ്മർദ്ദത്തിലായ ട്രംപിന് ഇരുട്ടടി നൽകുന്ന അപ്രതീക്ഷിതമായ ഒരു വാർത്തയാണ് സെപ്റ്റംബർ അഞ്ചിന് പുറത്തു വന്നിരിക്കുന്നത്. യാത്രാ വിമാനങ്ങളുടെ നിർമ്മാണ രംഗത്തെ ലോകത്തെ തന്നെ കുത്തകയായ അമേരിക്കയെ വിറപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് റഷ്യയിൽ നിന്നും പുറത്തു വന്നിരുന്നത്. സിവിൽ വിമാനങ്ങളുടെ നിർമ്മാണത്തിൽ ഇന്ത്യയുമായി റഷ്യ പങ്കാളിത്തത്തിന് ഒരുങ്ങുന്നതായ പ്രഖ്യാപനമായിരുന്നു അത്. വ്ളാഡിവോസ്റ്റോക്കിൽ നടന്ന ഈസ്റ്റേൺ എക്കണോമിക് ഫോറത്തിൽ റഷ്യൻ വ്യവസായ വ്യാപാര ഉപമന്ത്രി അലക്സി ഗ്രൂസ്ദേവാണ് ഇക്കാര്യം ലോകത്തോട് വ്യക്തമാക്കിയിരിക്കുന്നത്. അടുത്ത തലമുറ വിമാനങ്ങളും എഞ്ചിനുകളും വികസിപ്പിക്കാനുള്ള ഇന്ത്യയുടെയും റഷ്യയുടെയും നീക്കങ്ങൾ ഈ പങ്കാളിത്തത്തിന് കൂടുതൽ സാധ്യതകൾ നൽകുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഞങ്ങളുടെ സമീപനങ്ങളിൽ ശക്തമായ പരസ്പര പൂരകത്വം ഞങ്ങൾ കാണുന്നു. ഇത് സിവിൽ ഏവിയേഷനിൽ കൂടുതൽ ആഴത്തിലുള്ള സഹകരണത്തിനുള്ള വാതിൽ തുറക്കുന്നു എന്നാണ് ക്രൂസ്ദേവ് പറഞ്ഞിരുന്നത്. ഇത് യാത്രാ വിമാന നിർമ്മാണ രംഗത്തെ അമേരിക്കൻ കമ്പനികളെയും ഫ്രാൻസിനെയും ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞതായാണ് പുറത്തുവരുന്ന വിവരം. ഇതിനു പുറമെ ഇലൂഷൻ ഹൺഡ്രഡ് എന്ന ചരക്ക് വിമാനങ്ങളും റഷ്യയുമായി ചേർന്ന് നിർമ്മിക്കാനാണ് ഇന്ത്യയുടെ പദ്ധതി. മറ്റൊരു പുതിയ ലോകക്രമം സ്ഥാപിക്കാനുള്ള ഇന്ത്യയുടെയും റഷ്യയുടെയും അജണ്ടയുടെ ഭാഗമായാണ് ഈ നീക്കങ്ങളെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകരും വിലയിരുത്തുന്നത്. അമേരിക്കക്കും ഫ്രാൻസിനും പുറമെ റഷ്യക്കാണ് യാത്രാ വിമാനങ്ങൾ നിർമ്മിക്കാനുള്ള ശേഷിയുള്ളത്.
അമേരിക്കയും ഫ്രാൻസും റഷ്യയും ഇത്ര കാലമായി അടക്കി ഭരിച്ച ഈ മേഖലയിൽ ഇന്ത്യ റഷ്യ സഹകരണം വരുമ്പോൾ അത് അമേരിക്കക്കും ഫ്രാൻസിനുമാണ് വൻ പ്രഹരമായി മാറുക. യാത്രാ വിമാന നിർമ്മാണ രംഗത്തുള്ള വലിയ വിപ്ലവമായി അത് മാറുമെന്നതിലും സംശയം വേണ്ട. മറ്റൊരു രാജ്യത്തിന്റെ വികാരങ്ങൾക്കും വില കൽപ്പിക്കാതെ സ്വന്തം താൽപര്യങ്ങൾ മാത്രം സംരക്ഷിക്കാൻ ശ്രമിച്ച അമേരിക്കക്ക് ഇന്ത്യയെ തൊട്ടപ്പോഴാണ് ശരിക്കും പൊള്ളിത്തുടങ്ങിയിരിക്കുന്നത്. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള സഹകരണം സിവിൽ ഏവിയേഷനിൽ മാത്രം ഒതുങ്ങുന്നതല്ലെന്നും നാം തിരിച്ചറിയേണ്ടതുണ്ട്. എസ് യു ഫിഫ്റ്റി സെവൻ യുദ്ധവിമാനം ഇന്ത്യയിൽ സംയുക്തമായി നിർമ്മിക്കുന്നതിനുള്ള ചർച്ചകളും സജീവമാണ്. vladimir putin India സന്ദർശന വേളയിൽ ഇതു സംബന്ധമായ കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പിടാനാണ് സാധ്യത. ഇന്ത്യക്ക് കുറഞ്ഞത് രണ്ട് സ്ക്വാഡ്രൺ യുദ്ധവിമാനങ്ങൾ ആവശ്യമുണ്ട്. അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് നൽകാമെന്ന ട്രംപിന്റെ വാഗ്ദാനം തള്ളിയാണ് സുഖോയ് ഫിഫ്റ്റി സെവനെ ഇന്ത്യ നോട്ടമിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി narendra modi യുടെ വൈറ്റ് ഹൗസ് സന്ദർശന വേളയിൽ president Trump F thirty five യുദ്ധവിമാനങ്ങൾ വാഗ്ദാനം ചെയ്തപ്പോൾ ഇന്ത്യക്ക് ഈ വിഷയത്തിൽ താൽപര്യമില്ലെന്ന് അറിയിച്ചിരുന്നതായി നേരത്തെ ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തിരുന്നു. സംയുക്ത രൂപകൽപ്പനയിലും നിർമ്മാണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു പങ്കാളിത്തമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നതെന്നാണ് ബ്ലൂംബർഗിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് അമേരിക്കയെ പൂർണ്ണമായും ഒഴിവാക്കാനുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കമായിട്ടാണ് നാറ്റോ രാജ്യങ്ങളും വിലയിരുത്തുന്നത്. ഇന്ത്യക്ക് അധിക തീരുവ ചുമത്താൻ ഇതും ഒരു കാരണമായിട്ടുണ്ട്. റെയിൽവേ എഞ്ചിനീയറിംഗ് മേഖലകളിലും ഇന്ത്യയുമായുള്ള പങ്കാളിത്തത്തിന് റഷ്യ ആഗ്രഹിക്കുന്നുണ്ട്. റെയിൽവേ ട്രാക്കുകൾ നവീകരിക്കുന്നതിലും പുതിയവ നിർമ്മിക്കുന്നതിലും ഡിജിറ്റൽ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിലും റോളിംഗ് സ്റ്റോക്ക് വിതരണം ചെയ്യുന്നതിലും സംയുക്ത പ്രവർത്തനങ്ങൾ നടത്താൻ തയ്യാറാണെന്നാണ് റഷ്യ പറയുന്നത്. ഇന്ത്യയുടെ ദേശീയ നയം പരമാവധി പരിധിവരെ കണക്കിലെടുക്കാനും അവരുമായി സഹകരിച്ച് ഉൽപ്പന്നങ്ങളുടെ പ്രാദേശികവൽക്കരണ പരിപാടിയിൽ പങ്കെടുക്കാനും റഷ്യൻ കമ്പനികൾ തയ്യാറാണെന്ന നിർദ്ദേശവും റഷ്യ ഇതിനകം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ നിർദ്ദേശവും ഗൗരവമായാണ് ഇന്ത്യ പരിഗണിക്കുന്നത്. ലോകത്ത് ഇന്ത്യക്ക് എക്കാലത്തും വിശ്വസിക്കാവുന്ന പങ്കാളി റഷ്യയാണെന്നത് ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. ഇന്ത്യ പാക് യുദ്ധകാലത്ത് പാകിസ്ഥാനെ സഹായിക്കാനെത്തിയ അമേരിക്കയുടെ ഏഴാം നാവികപ്പടയെ തുരത്തിയോടിച്ചത് സോവിയറ്റ് യൂണിയന്റെ കപ്പൽ പടയായിരുന്നു. പിന്നീട് സോവിയറ്റ് യൂണിയൻ തകർന്ന് റഷ്യയായി മാറിയപ്പോഴും പഴയ സഹകരണവും അടുപ്പവും തന്നെയാണ് ഇരു രാജ്യങ്ങളും ഇപ്പോഴും വെച്ചു പുലർത്തുന്നത്. പുതിയ സഹകരണങ്ങളും അതിന്റെ ഭാഗം തന്നെയാണ്. ഇന്ത്യയിലെയും റഷ്യയിലെയും ഭരണകൂടങ്ങൾ മാറിയാൽ പോലും ഈ സഹകരണത്തിലും അടുപ്പത്തിലും ഒരു മാറ്റവും ഉണ്ടാവുകയില്ല. പാശ്ചാത്യ ശക്തികളെ അസ്വസ്ഥതപ്പെടുത്തുന്നതും ഇതുതന്നെയാണ്.